Hello dears, welcome to Achus Design. ഇന്ന് നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിലെ ഒരു നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. ബ്ലാക്ക് കളറിലെ ചുരിദാറിൽ കേട്ടോ, അത് മെറ്റീരിയലില്ല. അപ്പം ഞാൻ ഇവിടെ സിൽക്ക് ത്രെഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ കോട്ടൺ ത്രെഡും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡ്, അതേപോലെ ഒരു മജന്ത ഷെയ്ഡ്, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് കോട്ടൺ ത്രെഡ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇന്നിവിടെ കോട്ടൺ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സിൽക്ക് ത്രെഡ് ഇന്ന് എടുക്കുന്നില്ല. അപ്പോൾ കോട്ടൺ ത്രെഡ്സ് വെച്ചിട്ട് ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പം നമുക്കതൊന്ന് വരയ്ക്കുന്നതൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ആ ഒരു പിക്കൊന്ന് ഞാൻ കാണിച്ചു തരാം. ദേ ഈ ഒരു നെക്ക് ഡിസൈനാട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നോക്ക്, ആദ്യം അതിൻ്റെ നെക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടോ, ആ ഒരു പോർഷനിലാണ് നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഇങ്ങനെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്ലവേഴ്സ് റിംഗ് not flower ആട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, അവിടെ ഒരു വി പോലെ ഒരു ഷേപ്പിലാണ് നമുക്ക് ആ ഒരു താഴെയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഈ ഫ്ലവേഴ്സൊക്കെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നൊക്കെ മെഷർമെൻറ്റ് അനുസരിച്ച് ഞാൻ വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്ത് നിറയെ കുറേ ബീഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ റഫായിട്ട് ഞാൻ ഒരു നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് മെഷർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ റഫായിട്ട് ഞാൻ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നെക്ക് മാർക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു കുർത്തിയുടെ നെക്ക് എടുത്തിട്ട് അതിൻ്റെ മെഷർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ച് വരച്ച് കൊടുത്താൽ മതി. ഒരിക്കലും നമ്മൾ ഫ്രെയിമിൽ തുണി ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നെക്ക് മാർക്കിങ്ങും ഡിസൈനും ഒന്നും വരച്ച് കൊടുക്കരുത്. ഫ്രെയിമിൽ വെക്കുന്നതിന് മുമ്പായിട്ട് വേണം ഇതെല്ലാം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കുറേ പേർക്കറിയാം, ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഡിസൈൻ നമുക്കൊന്ന് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. ഇപ്പം ഞാൻ എന്താ സെൻറ്ററിൽ നിന്ന് ഒരു 3 ഇഞ്ച് ഞാനൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. 3 ഇഞ്ച് ആ സെൻറ്ററിൽ നിന്ന് നമ്മുടെ നെക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് ഞാൻ ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും ജസ്റ്റ് ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നുകൂടെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ ഒരു വി പോലത്തെ ഒരു ഷേപ്പിൽ അത്രയും ഭാഗത്താണ് നമുക്ക് ഡിസൈൻ വരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ വരയ്ക്കുകയൊന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ഡോട്ട്സ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫ്ലവേഴ്സൊക്കെ ചെയ്യുമ്പോൾ ആ ഡോട്ട്സൊക്കെ അങ്ങ് പൊയ്ക്കോളും കേട്ടോ. അപ്പോൾ ഇതുപോലെ സെൻറ്ററിലായിട്ട് ഒരു 8 സൈസ് റൗണ്ട് ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 സൈഡിലേക്കും 8 സൈസ് റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഈ ഒരു 6 സൈസിൻ്റെ റൗണ്ട് വെച്ചിട്ട് ഞാൻ ദേ ഇങ്ങനെ വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫ്ലവറിൻ്റെ ഒരു സെൻറ്റർ പോർഷൻ നമ്മൾ ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ വരച്ച് കൊടുക്കുക. അതിനുശേഷം ആ ലൈൻസ്, നമ്മളുടെ ആ ഒരു ഡോട്ട്സ് ഇട്ട് കൊടുത്തേക്കുന്ന ആ ലൈൻസ് ഉണ്ടല്ലോ, അവിടെ ഇതേപോലെ 6 റൗണ്ടിൻ്റെ ചെറിയ ഫ്ലവേഴ്സ് അവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്ര വലിയ ഫ്ലവേഴ്സും ചെറിയ ഫ്ലവേഴ്സുമായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ അകത്തൊക്കെ അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഫ്ലവേഴ്സ് 8 റൗണ്ട് വരച്ചു കൊടുക്കുക. പിന്നെ 6 റൗണ്ട് വരച്ചു കൊടുക്കുക. സ്റ്റെൻസിലിനകത്തായിട്ടാണ് ഞാൻ പറയുന്നത് ഈ 6 റൗണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതിനകത്തെ അളവാണ് കേട്ടോ ഈ പറയുന്നത്, 6 8 എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഓൾമോസ്റ്റ് നമുക്ക് ഫില്ലാക്കി നമ്മൾ എടുക്കണം. ഇപ്പം നമ്മൾ എല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ എൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ വരുന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റൗണ്ട്സ് വരച്ചു കൊടുത്തിട്ട് ആ ഫ്ലവേഴ്സ് അങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ ഒരു അതിന് മുമ്പ് നമ്മുടെ ആ ഷോൾഡറിൻ്റെ അവിടുന്ന് ഷോൾഡർ എത്രയാണോ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അത്രയും ഭാഗത്തുനിന്ന് താഴേക്ക് യോക്കിൻ്റെ പോർഷൻ വരെ 14 ലെങ്താണ് സാധാരണ നമ്മൾ എടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഒരു 11ഓ 12ഓ ഒക്കെ ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഇതിനകത്തൊരു 9 ഇഞ്ച് കാണിക്കുക കേട്ടോ. 9 ഇഞ്ചിൽ ഞാൻ ജസ്റ്റ് പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യും, എന്താ ജസ്റ്റ് ഇങ്ങനെ ഡോട്ട്സ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അതിനെ ഒന്ന് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒന്ന് ആം ഹോൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആം ഹോളിൻ്റെ അറ്റം വരെ നമുക്ക് വരണം കേട്ടോ. ആം ഹോളിൻ്റെ അറ്റം വരെ നമുക്ക് ഈ ഒരു ബീഡ്സ് സ്പ്രെഡിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ആം ഹോളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ബീഡ്സ് സ്പ്രെഡിങ്ങിൻ്റെ ആ ഒരു ഭാഗമൊക്കെ പോയിൻ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഇങ്ങനെ പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുക. പോയിൻറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് അവിടെയൊക്കെ നമുക്ക് എന്തോ ചെയ്യേണ്ടത്, നമ്മുടെ ബീഡ്സ് സ്പ്രെഡിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കംപ്ലീറ്റ് നമ്മുടെ ആ ഒരു യോക്ക് പോർഷൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അവിടെ എങ്ങും ബീഡ്സ് സ്പ്രെഡിങ് ഒന്നും വേണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഫ്ലവേഴ്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, റൗണ്ട്സൊക്കെ വരച്ച് കൊടുത്തിട്ടില്ലേ, അതിനകത്ത് മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഫുള്ള് കംപ്ലീറ്റ് വേണ്ടാന്നുള്ളവർക്ക് കേട്ടോ. എന്താ പറയുക, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡൻ ബീഡ്സൊക്കെ ചെയ്ത്, ഇപ്പം ഞാനിവിടെ ഒരു വൈറ്റ് ബീഡ്സാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗോൾഡൻ ബീഡ്സ് വേണമെങ്കിലും നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ആ ബ്ലാക്ക് കളറിലെ ബീഡ്സുകൾ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ എന്താ അവിടെ എല്ലാം ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് അവിടെ എല്ലാം നമുക്കിനി വർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഫ്ലവേഴ്സ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ സെൻറ്ററിലെ ഫ്ലവേഴ്സ് നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ യെല്ലോ കളറിലെ ത്രെഡ് എടുത്തിട്ടുണ്ട്. നീഡിൽ നമ്പർ 6 എടുത്തിട്ടുള്ളത്, ring knot ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു റൗണ്ടിൻ്റെ അകത്തൂടി ഒരു ചെറിയൊരു റൗണ്ടും കൂടെ വരച്ചു കൊടുക്കും. നമ്മൾ ring knot stitch നമ്മൾ പഠിച്ചതാണല്ലോ ക്ലാസ്സിന്, ഞാൻ ഓർക്കുന്നുണ്ടോ എല്ലാവരും? മറന്നു പോയോ? ക്ലാസ്സൊക്കെ ചെയ്യുന്നുണ്ടോ എല്ലാവരും? നമ്മളിപ്പോൾ കുറച്ച് ദിവസമായി ക്ലാസ് ഇട്ടിട്ട്, ഞാൻ ക്ലാസ് ഇടാം കേട്ടോ. ഞാൻ അല്പം തിരക്കായി പോയതുകൊണ്ടാണ് 2-3 ദിവസം നമുക്ക് വീഡിയോസൊന്നും ഇല്ലാണ്ട് പോയത്. അപ്പം ഞാൻ ക്ലാസ്സൊക്കെ നമുക്ക് ഉടനെ തന്നെ അടുത്ത ക്ലാസ്സുകൾ വരുന്നുണ്ട്. അപ്പം ക്ലാസ്സുകളൊക്കെ നിങ്ങൾ മുടങ്ങാതെ കാണുക. അത്രയും ചെയ്യാനുള്ളൊരു സാവകാശം നിങ്ങൾക്ക് തന്നതാട്ടോ. അടുപ്പിച്ച് എല്ലാ ദിവസവും നമ്മൾ ക്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യത്തില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊന്ന് ഗ്യാപ്പ് ആക്കിയത് കേട്ടോ.
എന്നിട്ട് നമ്മൾ ആ ഒരു റൗണ്ടിൽ, സെൻറ്ററിലെ റൗണ്ടിൽ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ ആ പുറത്തുള്ള റൗണ്ടിലേക്കാണ് കുത്തി കൊടുക്കുന്നത് കേട്ടോ റിങ് not. അപ്പോൾ ആ രീതിയിൽ നിങ്ങളത് കറക്റ്റായിട്ട് ring knot stitch ചെയ്ത് പ്രാക്ടീസ് ആക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ബിഗിനേഴ്സ്, പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് embroidery ഒക്കെ പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുക. ചാനലിനകത്ത് പ്ലേ ലിസ്റ്റിൽ ഞാൻ വീഡിയോസ് എല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, basicembroidery എന്നും പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്ക് അത് കണ്ടിട്ട് വൺ ബൈ വൺ ആയിട്ട് ക്ലാസ്സുകൾ കണ്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാവുന്നതാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മുടെ ഓരോ ക്ലാസ്സുകളും എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഒരുപാട് ആൾക്കാരുണ്ട്, വീട്ടിലിരുന്ന് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. അപ്പം അവർക്കൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത് യൂട്യൂബിനകത്ത്. നിങ്ങൾ അത് കണ്ട് മനസ്സിലാക്കി കണ്ട് അതേപോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക, നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാ ഒരു ലെയർ നമ്മൾ ചെയ്ത് കൊടുത്തു. ഇനി അകത്തുള്ള ഫില്ലിംഗ് കൂടെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അകത്തുള്ള ഫില്ലിങ്ങും ഇതേപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ അരികത്തോട്ട് നീക്കി നീക്കി ഞങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പറാണ്. പിന്നെ അതേപോലെ പെയ്ഡ് ക്ലാസ് ആയിരിക്കും. ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്നത് പെയ്ഡ് ക്ലാസ്സാണ്, ലൈവ് ക്ലാസ്സാണ്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. വാട്സാപ്പ് നമ്പറാണ്. അപ്പം നമ്മൾ ഫ്ലവേഴ്സ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ബീഡും കൂടെ, ഒരു വൈറ്റ് കളറിലെ പേളും കൂടെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റിങ് not flowers നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കളേഴ്സ് ഒന്ന് ചേഞ്ച് ചെയ്ത് മാറ്റി മാറ്റി കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ രണ്ട് കളേഴ്സ് കാണിച്ചില്ലേ, മജന്ത ഷെയ്ഡും പിന്നെ ഒരു പീച്ച് ഷെയ്ഡും, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ഇങ്ങനെ മാറ്റി മാറ്റി നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുക. ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്കിനിയും ഇത് ഈ കളർ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഇഷ്ടം, നിങ്ങൾക്ക് കളർ ഏത് കളറൊക്കെ ഇഷ്ടമുണ്ടോ, അല്ലെങ്കിൽ സിൽക്ക് ത്രെഡ് വെച്ചിട്ട് തന്നെ ചെയ്യണോ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ചെറിയ റൗണ്ടിൻ്റെ ഭാഗത്തൊക്കെ ഈ കളേഴ്സൊക്കെ തന്നെ ഒന്ന് ചേഞ്ച് ചെയ്ത് മാറ്റി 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 കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി എന്തേലും താഴോട്ടുള്ള ഭാഗത്ത് നമ്മുടെ ബീഡ്സ് സ്പ്രെഡിങ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് കളറിലെ കുഞ്ഞു ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഷുഗർ ബീഡ്സ് ആണേ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഓരോ ബീഡായിട്ട് ഇതേപോലെ ഒന്ന് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ പോയിൻ്റ് ഇട്ട് കൊടുത്തിരിക്കുന്ന ഭാഗത്തായിട്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി നെക്ക് ഡിസൈനാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയും കൂടിയാണേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് കാണിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്കൊരു എന്താ പറയുക, കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാട്സപ്പിനകത്ത് ഒരാൾ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ ബാക്കിയുള്ള ഭാഗം കൂടെ നമ്മൾ ബീഡ്സ് സ്പ്രെഡിങ് ചെയ്ത് കൊടുക്കുക, ഫ്ലവേഴ്സൊക്കെ വരുന്നിടത്തൊക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, ചെറിയ ചെറിയ റൗണ്ട്സൊക്കെ നമ്മുടെ ഈ ഒരു കളർ ത്രെഡുകൾ മാറ്റി മാറ്റി കൊടുത്താൽ മതി. മനസ്സിലായി എന്ന് കരുതുന്നു. ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാൻ ഈസി ആണെന്നും കരുതുന്നു. അപ്പം ഞാൻ വരയ്ക്കുന്ന രീതിയിൽ നിങ്ങൾ വരച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.